കൊല്ലം ശുചിത്വ മിഷനും റോട്ടറി ക്ലബ് ഓഫ് കോട്ടയം 367-ഉം ജോയിന്റ് ആയിട്ട് ഒരു ക്യാമ്പയിൻ.
ഈ കാസർഗോഡ് റോട്ടറി ക്ലബിലെ എല്ലാം നല്ലവരായിട്ടുള്ള മെമ്പേഴ്സ്, ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ഷിബു റാവു, ഉപരി നമ്മുടെ സ്റ്റാർ എന്ന് പറയുന്നത് പത്മജനാണ്. അദ്ദേഹം നല്ല അദ്ദേഹം പറഞ്ഞതായിട്ടുള്ള ആ മെസ്സേജ് നമുക്ക് ഓൾറെഡി കിട്ടി. അപ്പം ഒരു ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഈ 20 ദിവസം കൊണ്ട് യാത്ര കൊണ്ട് കേരളത്തെ മുഴുവൻ മാറ്റിമറിക്കാൻ എന്നൊന്നും അദ്ദേഹം ചിന്തിക്കുന്നില്ല. അത് ഫാക്റ്റാണ്. നമ്മൾ ചിന്തിച്ചാലും നമുക്ക് അങ്ങനെ പീപ്പിളിനെ കൊണ്ട് മാറ്റിമറിക്കാൻ പറ്റും. പക്ഷേ പ്ലീസ് നിങ്ങൾ വലിച്ചെറിയരുതേ എന്നൊരു മെസ്സേജ് കൊടുക്കാനായിട്ട് കഴിയുന്നെങ്കിൽ അത് ജനഹൃദയങ്ങളിൽ പച്ച പിടിച്ചു നിന്നാൽ ഒരു പക്ഷേ ഇത് 100% വിജയം നമുക്ക് എത്തിക്കാൻ പറ്റും. അപ്പോൾ വലിച്ചെറിയാത്ത ഈ സാധനം റീസൈക്ലിംഗ്.
അംഗങ്ങളെ, ഞാനിങ്ങനെ ഒരു ആശയം 2 വർഷം മുമ്പേ എൻ്റെ മനസ്സിൽ വന്ന കാര്യമാണ്. നിർഭാഗ്യവശാൽ ഇത് 2 വർഷം നീണ്ടുപോയി. ഈ ഒരു കാര്യം ഞാൻ ശുചിത്വ മിഷൻ കൊല്ലമായിട്ട് അവതരിപ്പിച്ചു. അവർക്ക് അത് ചെയ്യാൻ മുന്നോട്ട് വന്നപ്പോൾ സപ്പോർട്ടായിട്ട് എൻ്റെ ഏറ്റവും പ്രിയ സുഹൃത്തായ ഷിബു റാവുത്തർ സാറ് എനിക്ക് കൈ തന്നതോടുകൂടി ഈ ഒരു പ്രോഗ്രാം ചെയ്യാനായിട്ടുള്ള പൂർണ്ണ കോൺഫിഡൻസ് എനിക്കായി കഴിഞ്ഞു. കാരണം ശുചിത്വ മിഷൻ്റെ സപ്പോർട്ടും സാറിൻ്റെ സപ്പോർട്ടും ഉണ്ടെങ്കിൽ പിന്നെ എനിക്കൊന്നും തന്നെ നമ്മൾ നോക്കണ്ട. അപ്പോൾ ഈ ഒരു പ്രോഗ്രാം അല്ലെങ്കിൽ ഈ ഒരു യാത്ര കൊണ്ട് എല്ലാവരും നന്നാകും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ബോധവൽക്കരണം ജനമനസ്സുകളിൽ ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ആയി കഴിഞ്ഞു ഈ പ്ലാസ്റ്റിക് എന്ന് പറയുന്നത്. പ്ലാസ്റ്റിക് 3 തരത്തിലുള്ള ദോഷം വരുന്നത്: കരമലിനീകരണം വരും, ജലമലിനീകരണം വരുന്നുണ്ട്, വായു മലിനീകരണം, കത്തിച്ച വായു മലിനീകരണം വരുന്നു. ഈ 3 വിപത്തും കൊണ്ടുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഈ പ്ലാസ്റ്റിക് നമ്മുടെ ജീവിതത്തിലെ ഒരു ജീവിതശൈലിയിലെ ഒരു അംഗമായി മാറിക്കഴിഞ്ഞു. പക്ഷെ എന്നിരുന്നാലും നമ്മൾ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് പ്രകൃതിയിലേക്ക് വലിച്ചെറിയാതിരിക്കാനുള്ള ഒരു മനസ്സ് ഉണ്ടാക്കാൻ മാത്രമാണ് എൻ്റെ ഈ യാത്ര എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവിധ, സത്യം പറഞ്ഞാൽ ഇവിടെ വരുമ്പോൾ തോറും മനസ്സിൽ ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെ ആയിരിക്കും എങ്ങനെ. പക്ഷെ ഇപ്പൊ നിങ്ങളെയൊക്കെ കണ്ട് ഈ ഒരു സ്വീകരണവും സപ്പോർട്ടും കാസർഗോഡിൻ്റെ ആ ഒരു സ്നേഹം 100% എനിക്ക് ഉറപ്പാണ് ഇത് വലിയ വിജയമായി മാറും. നിങ്ങളുടെ സപ്പോർട്ട് എൻ്റെ കൂടെ ഉണ്ട് എന്നൊരു ആത്മവിശ്വാസത്തോടുകൂടി എൻ്റെ വാക്ക് നിർത്തുകയാണ്. നന്ദി.
ഭാഗമായിട്ട് നമ്മുടെ റോട്ടറി ഡിസ്ട്രിക്റ്റിൽ തന്നെ സോണൽ, ഇന്റർ സോണൽ പ്രോഗ്രാമുകൾ ചെയ്തു. അതിനോടൊപ്പം തന്നെ ഒരു ഇന്റർ ഡിസ്ട്രിക്ട് പ്രോഗ്രാം കൂടെ ചെയ്യണമെന്നുള്ള ഒരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. ആ സമയത്താണ് എന്റെ പ്രിയപ്പെട്ട പത്മജൻ ഞങ്ങളെ സമീപിക്കുകയും അദ്ദേഹത്തിന്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഒരു പ്ലാസ്റ്റിക് മലിനീകരണത്തിനെതിരെയുള്ള ഒരു ബോധവൽക്കരണ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ഒരു കാൽനട പ്രചരണ ജാഥ നടത്തണമെന്ന് പറയുകയും, അപ്പോൾ തന്നെ എന്റെ മനസ്സിൽ നമ്മുടെ ഈ ഒരു പ്രോജക്റ്റ് "നോ പ്ലാസ്റ്റിക് ബി ഫാന്റാസ്റ്റിക്" എന്ന ഒരു ക്യാമ്പയിൻ എന്റെ മനസ്സിൽ ഉണ്ടായിരുന്ന ഒരു ആശയം ഞാൻ പത്മജനുമായിട്ട് പങ്കുവയ്ക്കുകയും ആ പേരിൽ തന്നെയാണ് ഈ ഒരു പ്രോജക്റ്റ് ഞങ്ങൾ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ട് കാസർഗോഡ് മുതലുള്ള യാത്രയിൽ ഞങ്ങളുടെ district governor Rotarian doctor G Sumithran sir, major donor doctor G Sumithran, അദ്ദേഹത്തിനോട് ഈ വിവരം പറഞ്ഞപ്പോൾ അദ്ദേഹമാണ് ഇവിടുത്തെ നമ്മുടെ ഡിസ്ട്രിക്റ്റിന്റെ 3204-ന്റെയും 3201-ന്റെയും രണ്ട് ഡിസ്ട്രിക്ട് ഗവർണറുടെയും നമ്പർ തരികയും അവരുമായിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്യും. പക്ഷേ എന്തായാലും വളരെ സന്തോഷമുണ്ട്. കാരണം ഈ കാസർഗോഡ് തന്നെ ഏറ്റവും 36 വർഷം പഴക്കമുള്ള ഈ ഒരു റോട്ടറി ക്ലബ്ബിൽ ഇപ്പോൾ ഏകദേശം 51-ഓളം മെമ്പർ ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ഞങ്ങളുടെ ക്ലബ്ബിൽ 30 മെമ്പറാണുള്ളത്. ഇത്രയും ഒരു സീനിയറായിട്ടുള്ള ഒരു ക്ലബ്ബുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഇന്നൊരു ചെറിയ ഒരു ഫംഗ്ഷൻ, നമ്മളൊരു ഫ്ലാഗ് എക്സ്ചേഞ്ച് പ്രോഗ്രാം ഉൾപ്പെടെയുള്ള ഈ ഒരു പരിപാടി ചെയ്യുവാനുള്ള അവസരം കിട്ടിയതിൽ ഏറ്റവും നിങ്ങളെല്ലാവരോടും മനസ്സിൽ നിന്നുള്ള നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു പരിപാടിയിൽ നമ്മുടെ പത്മജനെ നിങ്ങളെല്ലാവരും വളരെ ആശീർവദിച്ച് ഈ ഒരു പ്രോഗ്രാമിൽ നാളെ നമ്മുടെ കളക്ട്രേറ്റിന്റെ പടിക്കൽ നിന്നാണ് ഈ ഒരു പ്രോഗ്രാം ആരംഭിക്കുന്നത്. ഈ റോട്ടറി ക്ലബ്ബിലെ എല്ലാ അംഗങ്ങളും, പങ്കെടുക്കാൻ പറ്റുന്ന എല്ലാ അംഗങ്ങളും അവിടെ വരികയും ഈ ഒരു യാത്ര കാസർഗോഡ് റോട്ടറി ക്ലബിന്റെ കൂടെ നേതൃത്വത്തിലാണ്. നമ്മൾ ആ രീതിയിലായിരിക്കും നമ്മളിതിനെ റിപ്പോർട്ട് ചെയ്യുന്നത്. കാസർഗോഡ് നിന്ന് യാത്രയായിട്ട് നിങ്ങളെല്ലാവരും സാറെല്ലാം ഉറപ്പായിട്ടും അവിടെ വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thank you.
റോട്ടറി ക്ലബ് അംഗങ്ങൾ.
Again, Secretary elect of Kottiyam Club, Rotarian.
Rajan Kayamkulam.